അല്ല അല്ല ഈ ചാനലിലൊക്കെ ജഡ്ജ്മെന്റിനൊക്കെ പോയിരിക്കണ ആളാ.
ഏകദേശം
ഇതിന്റെ സംഗതിയൊക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ കോമഡി
അല്ല, എങ്കിലും ഇതിന്റെ സംഗതിയൊക്കെ എങ്ങനെയായിരുന്നു?
ഒരേ ഒരേ രാഗത്തിലുള്ള പാട്ടുകൾ പലതും നമുക്ക് സാമ്യം തോന്നും, അതിന്റെ ഫീലിങ്സ് മാത്രമാണ് നമ്മൾ കൃത്യമായിട്ട് ആത്മാവ് എടുക്കുക എന്ന് പറയില്ലേ. ഇപ്പൊ ഉദാഹരണത്തിന് ജോൺസൺ മാഷിന്റെ പാട്ട് തന്നെ ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം, അത് തന്നെ നമ്മളുടെ അനുരാഗിണി ഇതാ എൻ കരളിൽ വിരിഞ്ഞ, അത് തന്നെ ആദിമേ മറഞ്ഞതെന്തേ സൗഭാഗ്യ, അതൊക്കെ ഒരേ അച്ചിലാണ്, പക്ഷെ ഒരേ രാഗങ്ങളാണ്, ഫീലിങ്സ് ഒന്നാണ്.
ഫീലിങ്സ് ഒന്നാണ്, അതാണ് അതിന്റെ വ്യത്യാസം.
അപ്പൊ അങ്ങനെ അങ്ങനെ നമ്മൾ എഴുതി കൊടുത്തത് ഫസ്റ്റ് അന്തിമുല്ല പൂത്തി എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ട്യൂൺ ചെയ്യുന്ന സമയത്ത് ഒരു നാല് വരി എഴുതി കൊടുത്തതാണ് ശിവചേട്ടൻ. അപ്പോൾ അത് പാടി വെച്ചിട്ട് ലിറിക്സ് മാറ്റി എഴുതിക്കാമെന്ന് പറഞ്ഞിട്ട് കൊടുത്തപ്പോൾ വേറെ ലിറിക്കിലാണ് തുടങ്ങിയത്.
അത് ഏത് ലിറിക്കായിരുന്നു തുടക്കത്തിൽ?
അതൊക്കെ മറന്നുപോയി.
പൂത്ത പുഞ്ചിരിപ്പൂ അങ്ങനെയാണ് എഴുതിയത്.
അങ്ങനെയാണ് എഴുതിയത്.
അപ്പൊ മൂപ്പര് പറയുന്നത് എനിക്ക് ഇതില് അന്തിമുല്ല പൂത്തേന്ന് മാത്രം തുടങ്ങിയാൽ മതി.
മുല്ലപ്പന്തൽ ഷാപ്പിൽ എത്ര പ്രാവശ്യം പോയി പാട്ട്?
നമ്മ ഭക്ഷണം കഴിക്കാൻ പോയിട്ടില്ല.
ആ അല്ല, അവിടെ എത്തി. വിവി എപ്പോ പോയത്?
അതൊക്കെ സീരിയസ് ആയിട്ട് പറയുക ചേട്ടാ, എന്റെ രണ്ട് കൂട്ടുകാരാണ്. ചേട്ടൻ ആലോചിക്കും ഞാൻ എങ്ങനെ ജീവിക്കണേന്ന്.
ഒരേ പറയാ, ഞാനിതൊരു ഈ ഈ പാട്ടിന്റെ വരികൾ വെച്ചത് പ്രാസ് വെപ്പിച്ച പറയാ നമ്മള് ഭക്ഷണം കഴിക്കാൻ പോയി. അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടു പോയത്.
കുറച്ചുകൂടി ചോദിച്ചാൽ ഒന്നും കൂടി കിട്ടും.
പക്ഷെ അത് വെച്ചിട്ട് ആ അന്തിമുല്ല പൂത്തേ എന്ന് പറയുന്ന തുടക്കം വെച്ചിട്ട് നല്ല വരികൾ തന്നെയാണ് എഴുതിയത്.
അനുപല്ലവി പിന്നെ ഞങ്ങള്
അത് പെട്ടെന്ന് കിട്ടി.
അത് പിന്നെ വേറെ സ്റ്റൈലിൽ തന്നെ കമ്പോസ് ചെയ്തത്. നമ്മൾ ഇതിനോട് ചായ്വ് വേണ്ട, അങ്ങനെയാണ് മേഘ. അത് പിന്നെ ഒരു പക്ക സിനിമാറ്റിക് സ്റ്റൈലില് കമ്പോസ്
അതിനകത്ത് ആ പാട്ടിന്റെ ബാക്കിയെല്ലാം കിട്ടി. തുടക്കം മാത്രം രണ്ടു വരി മാത്രമാണ് കുറച്ച് ദിവസം പിടിച്ചത്.
അത് അത് കഴിഞ്ഞ് അനുപല്ലവിയും ചേർന്നു ഭയങ്കര സുഖമായിരുന്നു. അതായത് വേറെ സ്റ്റൈലിൽ ചെയ്ത് നോക്കി. അതിന്റെ കഥ പാടും പൂങ്കുയിലേ കളിയാടും മാരനുണ്ട് പിന്നാലെ നെഞ്ചിൽ, പിന്നെ അതിലേക്ക് നമ്മളെ ഈ സ്റ്റൈലിലേക്ക്.
ഈ ഷിബു ചേട്ടനെ ഷിബു ചേട്ടൻ നല്ല നാടൻ പാട്ടുകാരനാണ്. ഞാൻ കട്ടപ്പന ഋത്തിക് റോഷൻ, ഞാൻ വിഷ്ണു എഴുതുന്ന സമയത്ത് ഞങ്ങള് മുടി വെട്ടാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിയതാ. ഈ മുടി വെട്ടണതിന്റെ ഇടയിലാണ് ഈ പുള്ളിയുടെ നാടൻ പാട്ട് ഞങ്ങൾ ആദ്യമായിട്ട് കേൾക്കണേ. ഏഹ് ഇദ്ദേഹം നല്ല ഒരു ഹെയർ കട്ടറാണ്. അപ്പൊ ഈ പാട്ട് കേട്ടപ്പോ നമുക്ക് മനസ്സിലായി എന്തോ പരിപാടി ഉണ്ടെന്ന്. പക്ഷേ പുള്ളി വെടിക്കെട്ടിന് വേണ്ടി പുള്ളിനെ എഴുതാൻ വിളിച്ചു കഴിഞ്ഞപ്പോ ആ ഷിബു ചേട്ടൻ
അല്ല അല്ല പാട്ടെന്ന് പറഞ്ഞാൽ
ഇത് സിബു സിബു അത് ഷിബു
ഇത് സിബു ഇത് സിബുടാ.
ആ സിബുടാ. അല്ല ശരിക്കും അങ്ങനെ തന്നെയാണ്.
ഷിബു ആണ് വൈറൽ.
എന്നിട്ട് ഈ നമ്മള് പാട്ട് പുള്ളി ഇപ്പൊ നിങ്ങളിപ്പോ പ്രമദവനം കൊടുത്തു വിചാരിച്ചു, പ്രമദവനം ആ പുള്ളിയാണ് എഴുതുന്നതെങ്കിൽ അത് കൈതപ്രസാദ് എഴുതിയത്.
ആ
പുള്ളി എഴുതുമ്പോഴേക്കും അതിൽ അറിയാണ്ടൊരു കാർത്തുമ്പി കയറും.
ആ
ആ നാടൻ പാട്ട് പുള്ളി പ്രമദവനം കാർത്തുമ്പി കറുമ്പി അന്ന് പറഞ്ഞൊരു സാധനം കയറും.
അല്ല, വൈറലാകണ്ടേ?
അപ്പൊ ഞാൻ എത്ര വട്ടം ദേവിസ്തുതി പറഞ്ഞു ഒരു പാട്ട്.
ഉം.
അപ്പൊ ആറണ്ടാലും പാടണ്ടാലും പുള്ളി ഒറ്റയ്ക്ക് എഴുതി.
ഉം.
ഇന്ദീവരം ഞാനും പുള്ളിയും കൂടി എഴുതിയത്.
ഉം.
മറ്റേ പാട്ടില്ലേ ഇന്ദീവരം പോലെ അഴകുള്ളോള്, അത് ഞാനും പുള്ളിയും കൂടി എഴുതിയത്.
ആ
പക്ഷെ ദേവിസ്തുതിക്ക് പുള്ളി എന്തൊക്കെ കൊണ്ടുവന്നിട്ടും എനിക്ക് വിഷ്ണുവിന് തൃപ്തിയാവുന്നില്ല.
ഉം. ഉം.
ഏഹ് കാരണം ദേവിസ്തുതിക്കുള്ള പാട്ടെന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മൾ കേട്ടതാണ് ഇഷ്ടംപോലെ ദേവിസ്തുതി അത്രയും പാട്ട് വന്നത്.
ഉം.
പക്ഷെ എവിടെ നിന്നൊക്കെയോ ലാസ്റ്റ് തെറികെട്ട് തെറികെട്ട് മടുത്ത് കഴിഞ്ഞപ്പോ അളിയൻ ഇവിടെ പോയി, കൊടുങ്ങല്ലൂര് ഇവിടെ പോയി പ്രാർത്ഥിക്കാൻ പോയി.
ഉം. ഉം.
അവിടെ നിന്ന് ഏതോ ഒരു ബുക്ക് എടുത്ത് വായിച്ചിട്ട് പുള്ളിക്ക് ഒരു വാക്ക് കിട്ടി.
ഉം.
അതാണ് കനകാഞ്ചിനി എന്നുള്ള വാക്ക്.
ഉം.
ആ പാട്ടാണ് ഇപ്പൊ എല്ലാ അമ്പലങ്ങളിലും നമ്മുടെ ഈ തിരുവാതിര കളിക്കും അല്ലാതൊക്കെ ദേവിസ്തുതിയായിട്ട് പാടുന്നത്.
അതെ, യൂട്യൂബിൽ.
അതായത് കനകാഞ്ചിനി മിന്നും കപോലങ്ങളാണേ, കളഭം തൊടുക്കുന്ന ആ കണ്ണുകളാണേ, കനകാഞ്ചിനി മിന്നും കപോലങ്ങളാണേ, കളഭം തൊടുക്കുന്ന ആ കണ്ണുകളാണേ. മതംഗവനത്തിൽ വസിച്ചിടുന്ന മതംഗപുത്രിയം ജഗദംബികെ, പുഷ്പാസ്ത്രം പുണ്ടരിക കരിമ്പ് തൃക്കൈകളിലെതിലും ആദിമാതേ, അമ്മേ നിന്നാമങ്ങളെന്നും പാടി സ്തുതിച്ചിടുന്നേ, അമ്മേ നിൻ പാദങ്ങൾ പുൽകി എന്നും നമിച്ചിടുന്നേ, അമ്മേ നിന്നാമങ്ങളെന്നും പാടി സ്തുതിച്ചിടുന്നേ, അമ്മേ നിൻ പാദങ്ങൾ പുൽകി എന്നും നമിച്ചിടുന്നേ. കനകാഞ്ചിനി മിന്നും കപോലങ്ങളാണേ. ആ വാക്ക് അതൊരു പുതിയ പരിപാടിയായിരുന്നു.
ഓ ആ, ഈ ആ, എനിക്ക് തോന്നുന്നു ഷിബു ഇങ്ങനെ ഇപ്പൊ ആ ഈ കട്ടപ്പന പി- കട്ടപ്പനയ്ക്ക് ആ പാട്ട് എഴുതുമ്പോൾ ബാർബർ ഷോപ്പ് അല്ല, ബാർബർ ഷോപ്പിൽ പോയി ബാർബർ ഷോപ്പിൽ പോയ കഥ പറഞ്ഞല്ലോ.
കട്ടപ്പനല്ല, വെടിക്കെട്ടില്. ആ അതെ അതെ.
അങ്ങനെ ഓരോ സിറ്റുവേഷൻ നമ്മളൊരു ക- പാട്ട് വേണമെന്ന് പറയുമ്പോൾ അദ്ദേഹം കണ്ടെത്താറുണ്ട്.
ആ
നമുക്ക് ഇന്നത് വേണമെന്ന് വെച്ചാൽ എത്ര പ്രയാസപ്പെട്ടാണ് ആ വരികൾ കൊണ്ട് എത്തിക്കാറുണ്ടെന്നാണ് എനിക്ക് അത് കറക്റ്റാണ്.
അതിനുള്ള കാരണം വരും.
ആ മുല്ലപ്പള്ളി ഷാപ്പിൽ പോണോ?
കാരണം എന്ന് പറഞ്ഞാ അല്ല, ഷാപ്പല്ല, അതിലൊറ്റ കാരണമുള്ളൂ, തെറി. നല്ല പാവട്ടാ, നല്ല ചീത്ത കേട്ടിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ,
അത് ഞാൻ
ഏ.
ഏത് പാട്ടിന്റെ ഒപ്പവും മറ്റേ കാർത്തുമ്പി കയറും.
അതെന്താ അങ്ങനെ?
നമ്മ നമ്മ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ മേഖലയിലോട്ട് വന്നത്. ഞാൻ സംഗീതമൊന്നും പഠിച്ചിട്ടില്ല, ദൈവം തന്നെ സംഭവമാണ്.
ആ ആ
അല്ല, പക്ഷെ കാർത്തുമ്പിയിലൊന്നും ദൈവം.
കാർത്തുമ്പി എന്ന് പറഞ്ഞ് ബിബിന് പഴയൊരു ലൈൻ ഉണ്ടായിരുന്നു.
ഞാനല്ല, പുള്ളിക്ക് പുള്ളിക്ക്
ആ കഥ കേട്ട് കേട്ട് കേട്ട്
പണ്ട് തൊട്ടുള്ളതാ, അപ്പൊ കറക്റ്റ് അറിയാവുന്ന.
കാർത്തുമ്പി. അപ്പൊ അതുകൊണ്ട്
അല്ല, നാടൻ ചേലുള്ള ഭാഷ കയറുമെന്ന് ഉദ്ദേശിച്ചത്.
അതെ,
കാർത്തുമ്പി ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാണ്.
ആ അങ്ങനെ
എന്ത് പറഞ്ഞാലും പുള്ളിക്ക് ഒരു നാടൻ ചേല് കയറും, അതാണ്.
അധികം ബുക്കൊന്നും വായിച്ചിട്ടില്ല. അപ്പൊ നമ്മുടെ കയ്യിൽ ഉള്ള വരികൾ അങ്ങോട്ട് ഇങ്ങോട്ട് മാറ്റി മറിച്ചിട്ടില്ല.
ഉള്ള സത്യം പറഞ്ഞു.
ഉള്ള വാക്കുകൾ അങ്ങോട്ട് ഇങ്ങോട്ട്
ഇനിയുണ്ട് ഇനിയുണ്ട്. ഇപ്പൊ നമ്മുടെ കണ്ടുവരാ നാൾ മുതൽ കൺമണി നീ എന്റെ നെഞ്ചിലായി കേറിയില്ലേ, നമ്മുടെ അവിടുത്തെ പാട്ടിന്റെ കണ്ട നാള് തൊട്ടേ പെണ്ണെ കരളിനുള്ളിലല്ലേ.
പാടുന്നുണ്ടല്ലോ.
അത് മതി. എന്തിനതാക്കണം, ഇത് തന്നെ.
പക്ഷെ സാധനം
രസമാണ്.
ഞങ്ങളുടെ ട്രോളല്ലേ ഞങ്ങള്.
വൈറലല്ലേ? സാധനം വൈറലായി പോരെ?
ആ
ആ
അല്ല, ഈ മറിച്ചിട്ടെന്ന് പറയുമ്പോൾ ഒരു കാര്യം വിടാം. ഈ നമ്മൾ ഞാൻ സാറ്റലൈറ്റിലൊക്കെ വർക്ക് ചെയ്ത അവിടെ വെബ്സൈറ്റൊക്കെ ഉണ്ടാവും ഡെസ്കിൽ. അപ്പോൾ ഇത് പറഞ്ഞ പോലെ കേട്ടോ, ചിലപ്പം മനോരമ ആദ്യം അടിച്ചാലും മാതൃഭൂമി അടിച്ചു. അപ്പം നമ്മൾ വേറെ ചാനൽ നോക്കിയിട്ട് അടിക്കുന്നത് താഴെയുള്ള ആദ്യത്തെ വരികളെടുത്ത് മുകളിൽ വെക്കും, മുകളിലുള്ള വരി താഴെ വെക്കും, സെൻട്രലുള്ള കൂട്ടി വെക്കും. അത് തന്നെ എല്ലാ സ്ഥലത്തും നടക്കണം, എല്ലാം അത് തന്നെ നടക്കുന്നത്, എല്ലാ
പരീക്ഷയ്ക്ക് ഇതൊക്കെ തന്നെ ചെയ്തേക്കണത്.
പരീക്ഷക്ക് അങ്ങനെയല്ലേ ഇത്?
സ്ഥലത്തും നടക്കുന്നുണ്ട്, എല്ലാം അവിടെയൊക്കെ നടക്കുന്നുണ്ട്.
പരീക്ഷയ്ക്ക്
അനുപല്ലവിയൊക്കെ എക്സ്ട്രീമില് വേറെ സ്റ്റൈൽ തന്നെ തന്നത് പുള്ളി.
പെട്ടെന്ന് വാർത്ത കൊടുക്കാൻ വേണ്ടി ഏതാന്ന് ആ
എക്സ്ട്രീമില് അനുപല്ലവിയിലെ ഞാൻ പറഞ്ഞ വെള്ളി
അതുപോലെ വേറെയാണ്.
ആ അത് വേറെ
മേഘപന്തലില്
വെള്ളി മേഘപ്പന്തലില് എന്നുള്ള
നല്ല വരികളായിരുന്നു
അതൊന്നും വേറെ പാട്ട് ഞാൻ ആ.
അത് പെട്ടെന്ന് കിട്ടി. അത് ഒ- ആ ഒരു മണിക്കൂറിനുള്ളിൽ കിട്ടിയ വരിയാണ് അത്.
അതല്ലേ.
അത്. അത്
അത് നല്ലതാണ്.
ഏ ഷിബു എപ്പോഴും നാടൻ പാട്ടിനോടാണ് ഏറ്റവും പ്രിയം.
ചിന്തിക്കാത്തതുകൊണ്ട് കിട്ടി.
അതെ അതെ.
ഏ ഒരു നാടൻ പാട്ടങ്ങ് വിട്ടു നാല്.
അതെ.
ആ, ശരി.
ചെമ്പക പൂമേനിയാണേ ചന്ദന തളിർ രാസലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ കാരുണ്യ രാഗമാണ് ചെമ്പക പൂമേനിയാണ് ചന്ദന തളിർ രാസലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ്.
ഇത് നിർത്തിയിട്ടാണ് ഞാൻ പാടിത്തരാം. ഇതാ ഞാൻ പാടേ. അവൾ ചാരുലതാ സിൽക്സിൽ സെയിൽസ് ഗേളാണ്, ചമ്പകപ്പൂമേനിയാണ്, ഏയ് ചന്ദനത്തിന് എല്ലാ സലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ്, അവൾ ചാരുലത സിൽക്സിൽ സെയിൽസ് ഗേളാണ്.
അല്ല, ഇത് ഇതിനെന്താ കൊളാബുണ്ടോ? കൊളാബുണ്ടോ ചാനൽ?
അയ്യോ, ചാരുലത സിൽക്സിന്റെ ആടായി പോയി.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.